വ്യക്തിപരമായി വളരെ അടുപ്പം സൂക്ഷിക്കുന്ന സുഹൃത്തുക്കളാണ് പേളി മാണിയും നടി അമല പോളും. അമലയുടെ വിവാഹത്തിനും പ്രസവ സമയത്തുമൊക്കെ ആശംസകളുമായി പേളി എത്തിയിരുന്നു. അതുപോലെ പേളിയുടെ സന്തോഷങ്ങളിൽ പങ്കെടുക്കാൻ അമലയും ഉണ്ടായിരുന്നു. അടുത്തിടെ അമലയെയും ഭർത്താവ് ജഗത്തിനെയും തന്റെ ഷോയിലേക്ക് പേളി ക്ഷണിച്ചിരുന്നു. പുതിയ സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവെക്കാനാണ് അമല എത്തിയത്. ഇതിനിടെ അമല തന്റെ ക്രഷായിരുന്നുവെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് പേളിയുടെ ഭർത്താവും നടനുമായ ശ്രീനിഷ് അരവിന്ദ്. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തു. അമലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പേളിയെ കാണുന്നതിന് മുമ്പുള്ള എന്റെ ക്രഷായിരുന്നു. അന്ന് അമല ഞങ്ങളുടെ നാട്ടിലൊക്കെ സൂപ്പർ സ്റ്റാറാണെന്നാണ് ശ്രീനിഷ് പറഞ്ഞത്. ഭർത്താവിന്റെ തുറന്നു പറച്ചിൽ കേട്ടതോടെ രസകരമായ രീതിയിലാണ് പേളി ഇത് അവതരിപ്പിച്ചത്. ജഗത്, നിനക്കത് മനസ്സിലായില്ലേ? നിന്റെ മുഖത്ത് യാതൊരു ഭാവങ്ങളുമില്ലല്ലോ. അമല ഇദ്ദേഹത്തിന്റെ ക്രഷാണെന്നാണ് പറയുന്നതെന്ന് പേളി കൂട്ടിച്ചേർത്തു. അതൊരു അഭിനന്ദനമായിട്ടേ ഞാൻ എടുക്കുന്നുള്ളൂവെന്ന് ജഗത്തിന്റെ അഭിപ്രായം. മാത്രമല്ല, ഇത് ശ്രീനിയുടെ കാര്യം മാത്രമല്ല, ശ്രീനിയെപ്പോലെ ഒരുപാട് ആളുകളുടെയും ക്രഷായിരുന്നു അമല. തമിഴ്നാട്ടിൽ ഒരുപാട് ആളുകൾ അമലയെ സ്നേഹിക്കുന്നുണ്ടെന്ന് പേളി പറയുന്നു. മാത്രമല്ല, മുമ്പൊരിക്കൽ ശ്രീനി എന്നോട് അമല നിന്റെ സുഹൃത്താണോന്ന് ചോദിച്ചു. ഞാൻ അവളുടെ ഭയങ്കര ഫാനാണെന്നാണ് ശ്രീനി പറയാറുള്ളത്. ശ്രീനി അക്കാര്യം എന്നോടും പറഞ്ഞിട്ടുണ്ടെന്ന് അമലയും കൂട്ടിച്ചേർത്തു. ഞാൻ ഗർഭിണിയായിരിക്കുമ്പോൾ നീ വേഗം തിരികെ വരും, അതിന് സാധിക്കും എന്നൊക്കെ പറഞ്ഞ് എന്നെയും പ്രോത്സാഹിപ്പിച്ചിരുന്നു. ശ്രീനിയെപ്പോലെ മാണി അങ്കിളും അതുപോലെയാണ് പറഞ്ഞത്. നിന്റെ ഡാഡിയെ കാണുമ്പോൾ എനിക്ക് അസൂയ തോന്നുന്നുണ്ടെന്നും അമല പേളിയോട് പറയുന്നു. നിനക്ക് എപ്പോൾ വേണമെങ്കിലും ഡാഡിയെ കടമായി വാങ്ങിക്കാമെന്ന് പേളി പറഞ്ഞപ്പോൾ അദ്ദേഹം എന്റെ കൂടി ഡാഡിയാണെന്ന് അമല പറഞ്ഞു. ഇത്തരത്തിൽ വളരെ രസകരമായിട്ടാണ് അമലയും പേളിയും ഭർത്താക്കന്മാർക്കൊപ്പം സംസാരിച്ചത്. ഇതിന് താഴെ നിരവധി ആളുകളാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. അമലയുടെ ഭർത്താവ് എത്ര നല്ലവനാണ്, വെറുതെ എടുത്തു ചാടി ആ തമിഴനെ കെട്ടണ്ടായിരുന്നു എന്നാണ് ഒരാൾ പറഞ്ഞത്. ഇതിന് താഴെ വ്യാപക വിമർശനവുമായി എത്തിയിരിക്കുകയാണ് ആരാധകർ.